നിങ്ങളുടെ കയ്യിൽ നാൽപ്പതിനായിരം രൂപയുണ്ടോ? എന്നാൽ വാഗനർ സ്വന്തമാക്കാം. കുറഞ്ഞ പൈസക്ക് പ്രീമിയം വണ്ടി വേണം, സെലറിയോ നാൽപ്പതിനായിരം രൂപ. സാധനം കൊണ്ടുപോവാണ് പതിനയ്യായിരം രൂപയ്ക്ക്. അപ്പോൾ നമുക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു വാഹനം എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കിയിലെ സ്വിഫ്റ്റാണ്.
We will grow apart. That's the way it goes. Even though we're apart, heaven only knows.
Hello guys, നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ മക്കളെ, ഒരു പുതിയ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇൻഡസ് മോട്ടോഴ്സിലാണ്, തെക്കുമുറി, തിരൂർ തെക്കുമുറിയുള്ള ഇൻഡസ് മോട്ടോഴ്സിൽ. അപ്പോൾ ഞാൻ ഇതിന് ഏറ്റവും മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മുതൽ ഞാൻ ആദ്യം ഇട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ, എൻ്റെ പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ വാഹനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇന്ന് മക്കളെ നിങ്ങൾക്ക് കാണാൻ പോകുന്നതും അത് തന്നെയാണ്. വണ്ടി നിങ്ങൾക്ക് പുതുതായിട്ട് വണ്ടി ഇറക്കി കൊണ്ടുപോകണോ? മാരുതി സുസുക്കിയിൽ ഒരുപാട് ഒരുപാട് വണ്ടികൾ സാധാരണക്കാർക്കും അതുപോലെ തന്നെ ഇനി വലിയ പൈസക്കാർക്കും എല്ലാവർക്കും നമ്മൾ മാരുതി സുസുക്കി ഇൻഡസ് മോട്ടോഴ്സ് ഇതാ അടിപൊളി വാഹനങ്ങളെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ലോ ബഡ്ജറ്റ് മുതലുള്ള വാഹനങ്ങളുടെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോകാം. ഹായ് ബ്രോ. അപ്പോൾ മക്കളെ, ഇവരെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഫ്രണ്ടാണ്, ഒന്ന് പറഞ്ഞു കൊടുത്തോളാം. ആദ്യം തന്നെ എൻ്റെ ഞാൻ യൂട്യൂബ് കരിയറിൽ വീഡിയോ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ, ആദ്യം ഞാൻ എൻ്റെ വണ്ടി, എൻ്റെ പേഴ്സണൽ വണ്ടിയുടെ വീഡിയോ ആണ് ആദ്യം ഇട്ടത്. അതിനുശേഷം മാരുതി സുസുക്കി സ്വിഫ്റ്റ് അന്ന് എത്രയാണ് രണ്ടായിരത്തി ആ ഒരു ടൈമിൽ ഞാൻ ഇവരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷോറൂമിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ല ബ്രോ?
പതിനാറ് പതിനേഴ് കാലഘട്ടം.
അപ്പോൾ അങ്ങനെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തോളാം.
എൻ്റെ പേര് നൗഫൽ എന്നാണ്. ഇൻഡസ് മോട്ടോഴ്സിലാണ് അപ്പോൾ വർക്ക് ചെയ്യുന്നത്, തിരൂരിലാണ്. നമ്മളെ പോളിടെക്നിക്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഷോറൂം വരുന്നത്. അപ്പോൾ മാരുതിയുടെ എല്ലാ മോഡൽസും വെഹിക്കിൾസും ഇവിടെ അവൈലബിൾ ആണ്.
മോഡൽസ് ഉണ്ട്,
ഇപ്പോൾ ഏകദേശം പതിനെട്ട് മോഡലോളം വണ്ടികൾ വരുന്നുണ്ട്. ചെറു കാറ് മുതൽക്ക് അൾട്ടോ കേട്ടൻ, എസ്പ്രസോ, സെലേറിയോ മുതൽ അങ്ങോട്ട് ഇൻവിറ്റോ വരെയുള്ള വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇവർക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് തന്നെ ഒരു ലോ വേരിയൻറ്റ് മുതലുള്ള വാഹനങ്ങൾ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ലോ വേരിയൻറ്റ് നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന model K ten, Alto K ten.
Alto K ten.
ആ
So guys, ഫസ്റ്റത്തെ വീഡിയോ, അതായത് ഫസ്റ്റ് നമ്മളിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന വണ്ടി ഇതാ അൾട്ടോ കേട്ടൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനിക്ക് കുറഞ്ഞ പൈസക്ക് എടുത്ത് ഇറക്കി ഷോറൂമിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ വാഹനമാണ് ഇത്. ഇതിൽ തന്നെ കളേഴ്സ് എല്ലാം ഉണ്ടല്ലോ,
കളേഴ്സ് ആറ് കളേഴ്സോളം അവൈലബിൾ ആണ്. നമുക്ക് മുന്നേ വന്നിരുന്നത് അൾട്ടോ എണ്ണൂറ് വന്നിരുന്നത്.
അവൈലബിൾ ആണ്.
ഇപ്പോൾ അൾട്ടോ എണ്ണൂറ് eight hundred C C complete ഒഴിവാക്കി ആയിരം സി സി മുതൽക്കാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നു
ആയിരം സി സിയിൽ ഫസ്റ്റ് വരുന്ന വേരിയൻ്റ് ആണ് ഈ അൾട്ടോ കേട്ടൻ. ഇത് കഴിഞ്ഞാൽ ഇതേ സി സി തന്നെയാണ് മൂന്ന് വാഹനങ്ങൾ വേറെയുണ്ട്. സെലേറിയോ ആയിരം സി സി തന്നെയാണ് വരുന്നത്, വാഗനർ ആയിരം സി സിൻ്റെ വരുന്നുണ്ട്, പിന്നെ എസ്പ്രസോ.
സെലറി എക്സ്പ്രസോ.
ഇത്രയും വണ്ടി.
ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുത്തോളാം, ഇതിൻ്റെ കാര്യങ്ങളും ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഈ കാണുന്ന മോഡൽ ബേസ് മോഡലാണ്, L X I എന്ന starting L X I model.
ബേസ് മോഡൽ, അതായത് starting L X I model. Okay,
അപ്പോൾ നമുക്കിതിൽ ഈ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത് ഡിസ്പ്ലേക്ക് വെച്ച വണ്ടിയാണ്.
ഡിസ്പ്ലേക്ക് വെച്ച വണ്ടിയാണ്.
ആ വണ്ടിയാണ് മെയിനായിട്ട് നമുക്ക് എ സി ആ ബേസ് മോഡലിൽ നമുക്ക് എ സി പവർ സ്റ്റിയറിംഗ് ആണ് മെയിനായിട്ട് വരുന്നത്.
അപ്പോൾ ഇതിൽ ഇപ്പോൾ ബേസ് ബേസ് മോഡൽ വരികയാണെങ്കിൽ ഇതിൽ എന്തൊക്കെയാണ് ഉണ്ടാവും ഒരു കസ്റ്റമർക്ക് മെയിനായിട്ടുണ്ടാവുക?
ആ എൽ എക്സ് വേരിയൻറ്റ് മുതൽക്ക് നമുക്ക് two door power windows start ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ വി എക്സ് ഐയിലാവുമ്പോൾ നമുക്ക് സ്റ്റീരിയോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്കിംഗ് വരും.
സ്റ്റീരിയോ വരും,
പിന്നെ വരുന്നത് V X I plus. Plus ആകുമ്പോൾ അത് ടച്ച് സ്ക്രീൻ ആവും വരിക. ഓഡിയോ കൺട്രോൾസ് നമുക്ക് സ്റ്റിയറിംഗ് മേലെ വരും, സ്റ്റിയറിംഗ് വരും.
ആ ഓഡിയോ കൺട്രോൾ സ്റ്റിയറിംഗ് വരുമില്ല. ഇതിൻ ഇതിൻ്റെ V X I plus അല്ലെങ്കിൽ Z X V X I plus ആണോ സെഡ് എക്സ് I ആണോ?
V X I plus അതാണ് top end variant. V X I plus
V X I പ്ലസ്സിലാണ്. V X I പ്ലസ്സിലാണ് ഇതിൽ ഫുൾ സ്റ്റിയറിംഗിൽ തന്നെ എല്ലാ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ പഴയതിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ പുതിയത് എന്തൊക്കെയാണ്?
മെയിനായിട്ട് ഇതിൽ തൗസൻഡ് സി സി ആയിരം സി സി വാഹനമാണ്.
എയർ ബാഗ് എത്രയുണ്ട്?
ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, A B S braking, reverse sensor.
okay,
ഇത് ബേസിക് മോഡൽ എല്ലാ വേരിയൻറ്റിലും അവൈലബിൾ ആണ് ഇപ്പോൾ.
അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. അത് മൂന്ന് തൊണ്ണൂറ്റൊമ്പതാണ് എക്സ്ഷോറൂം റേറ്റ് വരുന്നത്.
ഓക്കെ,
പിന്നെ എൽ എക്സ് I variant വരുമ്പം നാല് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയോളമാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരിക. വി എക്സ് I ആകുമ്പോൾ അഞ്ച് ലക്ഷത്തി ആറായിരം, വി എക്സ് I plus ആണെങ്കിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
സ്റ്റാർട്ടിംഗ് റേറ്റ് വരിക മുപ്പത്തയ്യായിരം. പിന്നെ ഇതിൻ്റെ മൈലേജ് എങ്ങനെയാണ് ഇത് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇരുപത്തി അഞ്ച് കിലോമീറ്റർ കമ്പനി മൈലേജ് പറയുന്നത്.
വാവ്,
ത്രീ സിലിണ്ടർ എഞ്ചിനിൽ ആയിരം സി സിയിൽ വലിവിൻ്റെ കാര്യങ്ങളിലൊന്നും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരില്ല.
ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല.
അൾട്ടോ എണ്ണൂറിനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല, നല്ല ഡ്രൈവിംഗ് കംഫർട്ടാണ്.
അതായത് ഒരു പിന്നെ ഒരു ഏതൊരു സാധാരണക്കാർക്കും നമുക്ക് അഫോർഡബിൾ പ്രൈസിന് നല്ല മൈലേജിന് ഈ ഒരു വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ആ ഒരു സ്റ്റാർട്ടിങ് ആളായിട്ട് ആ അതെ
ഇതാണ് അൾട്ടോ കേട്ടനിൻ്റെ വിശേഷം. പിന്നെ കൂടാതെ തന്നെ നമുക്കിതിലെല്ലാം ഫിനാൻസ് ചെയ്തുകൂടാ?
ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ്
ഏറ്റവും ഇപ്പോൾ ഇപ്പോൾ ബേസ് മോഡൽ ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ് റേറ്റ് ഒരു പത്ത് പതിനയ്യായിരം രൂപ മുതൽക്ക് നമുക്ക് വണ്ടി ഇറക്കാൻ തന്നെ പറ്റും. ഓൺ the road റോട്ടിൽ ഇറക്കാൻ പറ്റും.
ഒരു പതിനയ്യായിരം രൂപ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ തന്നെ
ബാക്കി എമൗണ്ട് വരെ ലോൺ കിട്ടും. കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അൾട്ടോ കേട്ടനൊക്കെ വാഹനം ഡെലിവറി എടുക്കാം.
സിമ്പിളായിട്ട് കാർ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. നമ്മളെല്ലാവിധ സംഭവങ്ങളും നിങ്ങൾക്ക് സെറ്റാക്കി തരും കേട്ടോ. ഇനി അപ്പോൾ ബ്രോ, ഇനി അടുത്ത ഒരു വേരിയൻറ്റ് നമുക്ക് ഏതാ നോക്കല്ലേ?
ഇത് ഇത് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് പൊസിഷനിൽ വരുന്നതാണ് എസ്പ്രസോ.
എക്സ്പ്രസോ. അതായത് ഇനി നമ്മൾ രണ്ടാമത്തെ റേഞ്ചിലുള്ള വാഹനമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് എക്സ്പ്രസോ മാരുതി സുസുക്കി തന്നെ എന്താ പറയുക, ഒരു കുഞ്ഞു മോഡൽ ഏത് യെസ് പ്രിഫർ ചെയ്യുന്നൊരു വണ്ടി,
ഇത് കൂടുതലും ലേഡീസാണ് പ്രിഫർ ചെയ്യുന്ന ഒരു വണ്ടി. കാരണം ഫ്രണ്ടേജ് നല്ല കാണാൻ പറ്റും, ഉയർന്ന സീറ്റിംഗ് പൊസിഷനാണ്. അപ്പോൾ യാത്ര ചെയ്യാനൊക്കെ ഒന്നും പാടെ കംഫർട്ട് കാര്യങ്ങൾ ലേഡീസിന് കൂടുതൽ വരുന്നത്.
കംഫർട്ടബിൾ. ഇതിലെത്ര കള എത്ര കളേഴ്സ് വന്നിട്ടുണ്ട്?
ഇതിലും ആറ് കളേഴ്സോളം ടോട്ടൽ വരുന്നുണ്ട്.
ആറ് കളേഴ്സ് വന്നിട്ടുണ്ട് അല്ലേ?
ആ ഇതിൽ ഇത് വരുന്നത് pearl white, Arctic white ആണ് ഇത് വരുന്നത്.
ഇതിലിപ്പോൾ pure white. ഇതിൽ പിന്നെ അലവിലും കാര്യങ്ങളൊക്കെ ഫുൾ ഓപ്ഷനിൽ വരുന്നുണ്ടോ?
ഇല്ല, ഇത് ആകെ നമുക്ക് നാല് വേരിയൻറ്റ് വരുന്നുള്ളൂ.
നാല് വേരിയൻറ്റ്
ചെറുവണ്ടികളിലൊന്നിലും നമുക്ക് അലവിൽ ഫുൾ ഓപ്ഷനിലും വരുന്നില്ല.
വരുന്നില്ല. അപ്പോൾ ഇത് നാല് പേര്
പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് ആക്സസറി ആയിട്ട് ഫിറ്റ് ചെയ്യാം.
ഫിറ്റ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഇത്
ഇരുപത്തയ്യായിരം രൂപ മുതലേക്കുള്ള ആക്സസറീസ് അവൈലബിൾ ആണ്, അലോവിയിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്, അവൈലബിൾ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞതാണ്.
നമുക്ക് മെയിനായിട്ട് വരുന്നത് A C power steering, front two door power window, front മാത്രമേ പവർ വിൻഡോസ് വരുള്ളൂ, റിയറിൽ ഉണ്ടാവില്ല.
A C V V X ഐയിൽ വരുന്ന മോഡൽ ഇതിലല്ലേ?
ആ വി എക്സ് ഐയിൽ വി എക്സ് ഐ പ്ലസ് ആണെങ്കിലും ടു ഡോർ തന്നെ പവർ വിൻഡോസ് വരുള്ളൂ.
അതിൽ സ്റ്റാരിങ്ങും അത് വരുന്നുണ്ടോ?
ഓഡിയോ കൺട്രോൾസ് വരല് വി എക്സ് I പ്ലസ്സിൽ വരും, ഓഡിയോ കൺട്രോൾസ് വരും.
വി എക്സ് I പ്ലസ്സിൽ മാത്രമേ ഇതിൽ ഓഡിയോ കൺട്രോൾ വരുള്ളൂ.
ഈ സ്റ്റീരിയോ മാറിയിട്ട് നമുക്ക് ടച്ച് സ്ക്രീൻ ആവുകയും ചെയ്യും.
ടച്ച് സ്ക്രീൻ ആവുകയും ചെയ്യും അതിൻ്റെ.
ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ V X V X പ്ലസും പാടെ.
okay,
ഏകദേശം മുപ്പതിനായിരം രൂപേൻ്റെ ഒരു മാറ്റം ഉള്ളൂ അതിൽ.
പവർ വിൻഡോ എല്ലാത്തിലും വരുന്നുണ്ട്. ലോ വേരിയൻറ്റ് മുതൽ
ആ പവർ വിൻഡോ, ആ ഫ്രണ്ടത്തെ രണ്ട് ഡോറ് മാത്രം പവർ വിൻഡോ.
പവർ വിൻഡോ വരും. അത് വി എക്സ് I പ്ലസ്സിലും മാത്രം പവർ വിൻഡോസ് ഇല്ല നോർമലി.
V X ഐയിലും V X I പ്ലസിലും മാത്രം. അതേമാതിരി എൽ എക്സ് ഐയിലൊന്നും പവർ വിൻഡോസേ ഇല്ല.
അപ്പോൾ ഇതിൻ്റെ
കൂടുതൽ മൂവിങ് വരുന്ന വേരിയൻറ്റും വി എക്സ് ഐയും വി എക്സ് ഐ പ്ലസും ആണ്.
വി എക്സ് ഐ പ്ലസ് ആണല്ലേ. ഇതിലെ സീറ്റിംഗ് കംഫർട്ട് തന്നെ ഇത് ഒരു അത്യാവശ്യം ഒരു ഹൈറ്റുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ.
ഹൈറ്റ് ഫീൽ ചെയ്യും. അതെ അതെ അതെ.
ആ അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു
അതിന് കൂടുതൽ ലേഡീസ് ഹൈറ്റ് കുറവാണ് വരിക. അവർക്ക് കുഷ്യനൊന്നും വെക്കാതെ അഡ്ജസ്റ്റ് ചെയ്യാതെ തന്നെ ഈ സീറ്റിൽ ഇരുന്നിട്ട് തന്നെ നമുക്ക് ഫ്രണ്ട് കണ്ട് ഡ്രൈവ് ചെയ്യാനും, പിന്നെ കുറഞ്ഞ ടേണിംഗ് റേഡിയസ് മതി, four point five turning radius തന്നെ ഓടിച്ചെടുക്കാനൊക്കെ കംഫർട്ടായിട്ട് പറ്റുന്ന ഒരു വാഹനം.
അതായത് എനിക്കിപ്പോൾ നമുക്കിപ്പോൾ ലെഗ് സ്പേസും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഫ്രണ്ടിലാവട്ടെ നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലാവട്ടെ ലെഗ് സ്പേസും ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഒരു ഫംഗ്ഷനാണ്. ഇത് നമ്മൾ ബ്ലോക്കിലൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി തനിയെ ഓഫ് ആവും.
അങ്ങനെ പറഞ്ഞാൽ
നമുക്ക് ജസ്റ്റ് ക്ലച്ച് വന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ട് ആവും.
ഇത് ലോ വേ ലോ വേരിയൻറ്റ് മുതൽ തന്നെ ഈ ഒരു സംഭവം ഉണ്ടോ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇത് നമുക്ക് എന്ത് ഇതിൻ്റെ ഒരു ആ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം വരുന്നത് ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്.
ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് നമുക്ക് നൈറ്റിലൊക്കെ നമുക്ക് ഏഹ് നമുക്ക് ഹെഡ്ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ ഇവിടെയാണ് അതിൻ്റെ ഫങ്ഷൻ വരുന്നത്. കൂടുതൽ ആ വിസിബിലിറ്റി കിട്ടാൻ.
അതിനുള്ളിൽ തന്നെ അതിൻ്റെ ഫംഗ്ഷൻ ഉണ്ട്. അതായത് നൈറ്റിലൊക്കെ നമുക്ക് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ ഒരു വാഹനത്തിൽ പ്രത്യേകം കൊടുത്ത ഒരു ഫംഗ്ഷൻ തന്നെയാണിത്.
ഈ മോഡലും സ്റ്റാർട്ടിങ് വരുന്നത് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ മുതൽക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. എൽ സ്റ്റാർട്ടിങ് വരുന്നത് നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരം എക്സ് ഷോറൂം റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നാല് ലക്ഷം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ഓക്കെ ഓക്കെ
പിന്നെ എൽ എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആകുമ്പോൾ അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം, വി എക്സ് ഐ ആകുമ്പോൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്ന് അഞ്ഞൂറ്, വി എക്സ് ഐ പ്ലസ് ആകുമ്പോൾ അഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ്.
ഓക്കെ
ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുള്ളൂ.
ഡിഫറൻസ് വരുള്ളൂ. ഇപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ ഒരു
അപ്പോൾ അതിനുള്ള ഓപ്ഷൻസുകൾ ആ വണ്ടിയിൽ കയറും. ഇപ്പോൾ ഈ എമൗണ്ട് കൂടുന്നതിനനുസരിച്ച് ഇതും ഏകദേശം പത്ത് പതിനയ്യായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ഒരു സാധാരണക്കാർക്ക് എത്ര രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കി കൊണ്ടുപോകാം? പത്ത് പതിനയ്യായിരം രൂപ നിങ്ങളെ കയ്യിലുണ്ടോ നിങ്ങൾക്ക് ഈ ഒരു സാധനം ഇറക്കി കൊണ്ടുപോകാൻ പറ്റില്ലേ?
ഇറക്കി
അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകതകളും റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അപ്പോൾ ഇതുപോലെ തന്നെ മാരുതി സുസുക്കിയിലെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാറുകളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇവരടുത്തുള്ളത് തന്നെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഏതാണ് ഒരു മൂന്നാമത്തെ വാഹനം നമ്മൾ ഏതാ നോക്കാൻ പോകുന്നത്?
ഒരു സെലേറിയോ നോക്കാം.
സെലേറിയോ. സെലേറിയോ ഇതാ ഇതിൽ ബ്ലാക്ക് കളർ
ബ്ലാക്ക് കളർ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇറങ്ങൽ തുടങ്ങിയതാണ്. ഒരുവിധം എല്ലാ വേരിയൻറ്റിലും ഫുൾ ഓപ്ഷനിൽ മാത്രം ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങിയോടല്ലേ? അതാ അതാ അതായത് ഈ ബ്ലാക്ക് കളർ നമുക്ക് റയറായിട്ട് കിട്ടണതാണ്. അതായത് ലിമിറ്റഡ് എഡിഷൻ തോന്നുന്നു.
മിഡ് നൈറ്റ് ബ്ലാക്ക് ആണ്.
മിഡ് നൈറ്റ് ബ്ലാക്ക് കാണുമ്പോൾ തന്നെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രീമിയം ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ ഒരു അട്രാക്റ്റീവ് ആണ് ഇതിനും, അതുപോലെ തന്നെ ഒരു പ്രീമിയം ഫീൽ ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത?
ഇതിപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള വാഹനമാണ്. ഇത് ഓട്ടോമാറ്റിക് ഗിയറാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ടോപ്പ് എൻഡിൽ ഇതിൽ നമുക്ക് അലവിയിൽ വീലയിൽ അലവിയിൽ വരുന്നുണ്ട്.
ആ വീൽ അലൈവിൽ വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് ടയർ സൈസ് വരും. Rear wiper, defogger, auto A C control കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ വരുന്നുണ്ട്.
അതേപോലെ തന്നെ ബട്ടൺ സ്റ്റാർട്ടാണ്, ബട്ടൺ സ്റ്റാർട്ടിങ് ആണ്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, പിന്നെ ഓട്ടോമാറ്റിക് എ സി കൺട്രോൾ വരുന്നുണ്ട്,
ടച്ച് സ്ക്രീൻ ഉണ്ട്. ആ ബട്ടൺ സ്റ്റാർട്ടിംഗ് ആണ്. ഏകദേശം നമുക്കൊരു സ്വിഫ്റ്റിൻ്റെ ഒരു സ്പേസ് ഒക്കെ ഉള്ളിൽ കിട്ടും.
കിട്ടു കിട്ടുന്നുണ്ട്.
ചെറിയൊരു ആ ഫാമിലി ആ ചെറിയൊരു ഫാമിലി കാറാണ്.
ആ ഇതിന്റെ ഏറ്റവും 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 വലിയ പ്രത്യേകത അത് പറയും.
പ്രത്യേകത ഇരുപത്തിയാറ് കിലോമീറ്റർ മൈലേജ് കൊടുക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ചെറുവണ്ടിയിലുള്ള ഒരു വാഹനമാണിത്.
വൗ, എൻ്റെ മോനെ, അതായത് നമുക്ക് ഇന്ത്യയിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ചെറുവണ്ടിയിൽ ഇരുപത്താറ് മൈലേജ് കൊടുക്കുന്ന ഒരു വാഹനമാണ് സെലേറിയോ കൈയടക്കിയിരിക്കുന്നത്.
ത്രീ സിലിണ്ടർ എഞ്ചിൻ്റെ വരുന്നതാണ്. ആയിരം സി സി ആണ് വെഹിക്കിൾ വരിക.
അത് ജനങ്ങളുടെ ഇടയിൽ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ ഒരു വാഹനം ചൂസ് ചെയ്യുന്നുണ്ട് ആ ഒരു മൈലേജ് കാരണം.
അതെ അതെ
അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് എത്ര കളേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്?
ഏഹ് ഒരു- ഒരുവിധം എല്ലാ മോഡൽസും ആറ് കളേഴ്സ് തന്നെയാണ്. ഇതിലും ആറ് കളേഴ്സ് വരുന്നുണ്ട്.
ആറ് കളേഴ്സ് ഉണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റിലാണ് ബ്ലാക്ക് ഇറങ്ങുന്നത്.
ബ്ലാക്ക് വരുന്നതും അത് നിങ്ങളോട് വരുന്നുണ്ട്.
എസ്പ്രസോയിലും ഓൾട്ടോ കേട്ടലിലൊക്കെ വരുന്നുണ്ട്.
ബ്ലാക്ക് റയറാണ്, ഞാൻ വീണ്ടും പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾ വിളിച്ചിട്ട് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഡീറ്റെയിൽസും കളറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ പറഞ്ഞിട്ട് വേണം ബുക്ക് ചെയ്യാൻ. കാരണം ഈ ഒരു സംഭവം ഈ വണ്ടി നോക്കുമ്പോൾ തന്നെ ഒരു വലിയൊരു സൈസ് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ.
അതെ അതെ
അപ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റ് റേഞ്ച് എങ്ങനെയാണ് ഇത് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് ബേസ് മോഡൽ തുടങ്ങുന്നത് എൽ എക്സ് ഐ മുതലേക്കാണ്. എൽ എക്സ് ഐ അഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറ് അഞ്ഞൂറാണ് എൽ എക്സ് ഐക്ക് റേറ്റ് വരിക, സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്. ഓക്കെ,
പിന്നെ മിഡിൽ റേഞ്ച്, ഏറ്റവും കൂടുതൽ മൂവിങ് വരുന്ന റേഞ്ചാണ് middle option, V X I എന്ന് പറയും. വി എക്സ് ഐക്ക് വരുന്നത് അഞ്ച് ലക്ഷത്തി എൺപത്തി മൂന്ന് അഞ്ഞൂറ്. സെഡ് എക്സ് ഐ ആകുമ്പോൾ ആറ് ലക്ഷത്തി പതിനൊന്ന് അഞ്ഞൂറ്. സെഡ് എക്സ് ഐ പ്ലസ് ആകുമ്പോൾ ആറ് ലക്ഷത്തി അൻപത്തൊൻപത് അഞ്ഞൂറ്. ഇനി മൂന്ന് വേരിയന്റിൽ ഓട്ടോമാറ്റിക് ഗിയറും അവൈലബിൾ ആണ്.
ആ ഇതിലിപ്പോൾ ഏറ്റവും ഇപ്പോൾ ഫുൾ ഓപ്ഷന് വരുന്ന പ്രൈസ് ഏതാന്ന് പറയുക? ആറ്, അതായത് ഫുൾ ഓപ്ഷന് വരുന്ന റേറ്റ് ആറ് ലക്ഷത്തി അൻപത്തി ഒമ്പത് അഞ്ഞൂറ്. ഇതിൽ തന്നെ ഓട്ടോമാറ്റിക് ഗിയറിൽ വരുമ്പോൾ പ്രൈസിൽ മാറ്റം വരുന്നുണ്ടല്ലേ?
മാറ്റം വരുന്നുണ്ട്. ഇതിന്റെ ഗിയർ നോബ്, ഇത് ഓട്ടോമാറ്റിക് ഗിയർ ആണ്. ഗിയർ നോബിന് തന്നെ ഒരു സ്റ്റൈലിഷ് ഗിയർ നോബാണ് വരുന്നത്.
അതെ, ആ ഗിയർ നോബ് മനസ്സിലായി. ഇതിൻ്റെ ഗിയർ നോബ് തന്നെ ഒരു സ്റ്റൈലിഷ് ആയിട്ടാണ് വരുന്നത്.
ഇത് എം ടി ഗിയർ ബോക്സ് ആണ്. ഇതിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ടും മാനുവലി ആയിട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റും,
ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ.
കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതെ അതെ
ഇതിൻ്റെ ഇൻറ്റീരിയറിലോട്ട് വരികയാണെങ്കിൽ തന്നെ നമുക്ക് സത്യം പറയാലോ, ഒരു ഏതൊരു സാധാരണക്കാർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഞാൻ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പുതിയ വണ്ടി എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓഫ്കോഴ്സ് ഈ സെലേറിയോ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും.
സ്മൈല.
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ തന്നെ നമുക്ക് സീറ്റിംഗ്, ലെഗ് സ്പേസ് കപ്പാസിറ്റി ഇരിക്കുമ്പോൾ തന്നെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ബാക്കിലോട്ട് വരികയാണെങ്കിലും ലെഗ് സ്പേസ് അത്യാവശ്യമുണ്ട്. പിന്നെ ഇതൊക്കെ കൂടാതെ തന്നെ നമുക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൂട്ട് സ്പേസ് ആണ്. അതായത് ബാക്കിൽ ബാക്കിൽ നമുക്ക് കീലെസ് ആയിട്ട് ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കാൻ പറ്റും. ഇത് കണ്ടല്ലോ, ഇവിടെ ഒരു ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ ബൂട്ട് സ്പേസിലോട്ട് വരികയാണെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തന്നെ നമുക്ക് മുന്നൂറ്റി പതിമൂന്ന് ലിറ്ററിൽ തന്നെ ബൂട്ട് സ്പേസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാധനം മക്കളെ സ്വന്തമാക്കണമെങ്കിൽ ഇതാ ഫുൾ ഓപ്ഷൻ സ്വന്തമാക്കണമെങ്കിൽ ആറ് ലക്ഷത്തി അമ്പതിനായിരത്തിൻ്റെ അടുത്തേക്ക് ആ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളതിൻ്റെ E M I down payment details നിങ്ങൾക്ക് ചോദിച്ച് അറിയാൻ പറ്റും. നമ്പർ നമ്മൾ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി മുത്തേ നമ്മൾ അടുത്ത കൊടുക്കാൻ പോകുന്നത് പിന്നെ മലയാളികൾ എന്നും ഓർത്തിരിക്കുന്നൊരു വാഹനമാണ് വാഗ്നർ, മാരുതി സുസുക്കിയിലെ വാഗ്നർ എന്ന് പറഞ്ഞത്. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനം ഒരുപാട് ആൾക്കാർ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ആ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇത് യൂസ് ചെയ്തിരുന്നു. ഇപ്പോഴും റീസെയിൽ വാല്യൂ ഉള്ള ഒരു സംഭവം തന്നെയാണ് വാഗ്നർ എന്ന് പറഞ്ഞത്. അപ്പോൾ ബ്രോ, നമ്മുടെ നാലാമത്തെ വാഹനമായ വാഗ്നറിനെ കുറിച്ചിട്ട്.
എന്താ പറയുക?
വാഗനറിൽ വരുമ്പോൾ രണ്ട് സി സി വരുന്നുണ്ട്. ഒന്ന് ആയിരം സി സി വരുന്നുണ്ട്, ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മോഡൽ ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്.
ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്
ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്ന വാഹനമാണ്. ഇതിൽ തന്നെ ആയിരം സി സിൻ്റെ വാഹനമാണ് അത് എടുക്കുന്നത്. ത്രീ ആ ത്രീ സിലിണ്ടർ എഞ്ചിനിലാണ് അത് വരിക.
കിടക്കുന്നുണ്ടല്ലേ? ഓക്കെ,
പിന്നെ ഇതും നമ്മൾ അഡീഷണൽ ആക്സസറീസ് ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് ഡെലിവറിക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വാഹനം കേട്ടോ.
വാഹനം ഡെലിവറിക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന വാഹനമാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് ഇൻറ്റീരിയർ ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്,
ഇത് ഓട്ടോമാറ്റിക് ഗിയറാണ്. ആ ഇതിൽ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്.
ഇതിൽ manual വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് വരുന്നുണ്ട് വരുന്നുണ്ട് ഇത് പിന്നെ അതേപോലെ തന്നെ ടച്ച് സ്ക്രീനാണ്.
Five five inch touch screen വരുന്ന ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്.
ഈ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് ടച്ച് സ്ക്രീനാണ്.
ടച്ച് സ്ക്രീനാണ്.
പിന്നെ നാല് power power Windows വരുന്നുണ്ട്.
Four door power windows ആണ്. മിറർ ഫോൾഡിങ് വരുന്നുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. പിന്നെ തന്നെ എത്ര ഐറ്റംസ് വരെ മെയിനായിട്ട് വരുന്നുള്ളൂ.
ഇതിൻ്റെ ആ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് മറ്റേ ideal Start ഓപ്ഷന്, അതായത് ട്രാഫിക്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
Ideal start and stop. ആ ബ്ലോക്കിലൊക്കെ നിൽക്ക് കഴിയുമ്പോൾ നമുക്ക് വണ്ടി ഒന്നും കൂടെ ഫ്യൂവൽ അവിടെ എഫിഷ്യൻസി ലാഭിക്കാൻ പറ്റും.
ഫ്യൂവൽ നമുക്ക് ലാഭിക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ സീറ്റ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ അഡീഷണൽ ചെയ്താൽ അതെ.
ചെയ്താണ്, അഡീഷണൽ ഫിറ്റ്മെൻ്റ് ആണ്.
പിന്നെ ഇതിൽ വാഗനറിൽ ഇപ്പോൾ പഴയതിനെ സംബന്ധിച്ചിടത്തോളം പുതിയ വന്ന ഒരു ഹൈറ്റിൽ ഹൈറ്റിലാണ് മാറ്റം, ലെങ്ത്തിലോ വിടുത്തിലും എഞ്ചിനും എയർ ബാഗ് എത്ര വരുന്നുണ്ട്?
ഹൈറ്റിൽ ഹൈറ്റിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. വണ്ടി ഒരുപാട് വിടുത്ത് മാറ്റമുണ്ട്. എഞ്ചിന് മാറിയിരിക്കണം. ഇപ്പോൾ ഡുവൽ ജെറ്റ് എഞ്ചിനാണ് വരുന്നത്. ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് വരുന്നത്. Air bag dual air bag വരും.
അപ്പോൾ മെയിൻ വാഗനർ ഇപ്പോൾ നിങ്ങൾ ഒരു കാറ് സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ മനസ്സിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മൈലേജ് ഉണ്ടാവും.
എ ബി എസ് ബ്രേക്കിംഗ് ആണ്. റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്.
മൈലേജ് ഒരു ഇരുപത്തി മൂന്ന് കിലോമീറ്റർ നമുക്ക് കിട്ടും. അതും കൺഫേം പുറകിലുള്ളവർക്കും.
മെയിനായിട്ട് നല്ല യാത്രാ കംഫർട്ട് തരുന്ന ഒരു വാഹനമാണ് പുറകിലുള്ളവർക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഒരു നയൻറ്റി ഡിഗ്രി വരെ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും.
അതെ അതെ, വൈഡായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി കയറാനും ഇറങ്ങാനും
ആ പെട്ടെന്ന് വല്ല ഹോസ്പിറ്റൽ കേസ് ഉണ്ടെങ്കിലും രോഗികളെ കൊണ്ടുപോകാനൊക്കെ കയറ്റാനും ഇറക്കാനും ഏറ്റവും എളുപ്പമുള്ളൊരു വാഹനമാണ് വാഗനർ വരുന്നത്.
കയറ്റാനും ഇറക്കാനും. അപ്പോൾ നമുക്ക് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ തനി മലയാളത്തിൽ പറഞ്ഞ ഒരു ആയാസം കിട്ടുന്നുണ്ട്. അതായത് നമുക്കൊരു ബൂട്ട് സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. പിന്നെ ഇത് സ്റ്റീ സ്റ്റീരിയോ നാല് ഡോറിനുണ്ടല്ലോ അല്ലേ?
സ്പീക്കേഴ്സ്, നാല് ഡോർ സ്പീക്കർ.
നാല് ഡോറിനും സ്റ്റീരിയോ ഉണ്ട്. നമുക്ക് സെറ്റായിട്ട് ഇരിക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ഇത് അത്യാവശ്യം ലെങ്ത് ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് എത്ര വരുന്നുണ്ട്? ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കി അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ചിലോട്ട് ഇനി നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് പ്രൈസ് റേഞ്ചിലോട്ട് പോകാം. വാഗനർ എൽ എക്സ് ഐ വരുന്നത് അഞ്ച് ലക്ഷത്തി അൻപത്തി നാല് അഞ്ഞൂറ്. ഇതിനെ തന്നെ വി എക്സ് ഐ ആണെങ്കിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറാണ് അതിന് വരുന്നത്. പിന്നെ Z X I Z X I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഓപ്ഷനാണ്. അതിന് ആറ് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ. പിന്നെ സെഡ് എക്സ് ഐ പ്ലസ് ആണെങ്കിലോ ആറ് ലക്ഷത്തി എഴുപത്തി അഞ്ച് അഞ്ഞൂറ്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് റൂഫ് ഡുവൽ ടോൺ ആയിട്ട് വരുന്ന സാധനങ്ങളുണ്ട്. റൂഫ് വേറെ കളറിൽ വരുന്നതിന് റേറ്റിൽ ചെറിയൊരു മാറ്റങ്ങളുണ്ടാവും. അതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷത്തി എൺപത്തി ഏഴ് അഞ്ഞൂറാണ് അതിന് വരുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് ഗിയർ ഉള്ളതിന്, അതായത് നമുക്കിപ്പോൾ പറയാലോ ദുബായിക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഗിയർ ചോദിക്കുന്നത്. നമുക്ക് ഈ റോട്ടിൽ പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ഗിയർ നമുക്ക് നടക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇപ്പോൾ ഇവിടെ നമ്മളൊരു വണ്ടി എടുക്കാൻ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് കളേഴ്സ് എന്ന് പറഞ്ഞത് വലിയ ഒരു സംഭവം തന്നെയാണ്, ഞാൻ ഇക്കായാലും നിങ്ങൾക്കായാലും. അപ്പോൾ നമുക്ക് കളേഴ്സിൻ്റെ ചോയ്സ് ആണെങ്കിൽ ഇതിൽ അൾട്ടോ അൾട്ടോയിൽ വരുന്ന കളേഴ്സ് ഇതാ അൾട്ടോ കേട്ടന് മുതൽ അൾട്ടോ കേട്ടന് മുതൽ colours
കേട്ട് കേട്ടൻ മുതൽക്ക് solid white, metallic silky silver, metallic granite grey, speedy blue, sizzling red, അങ്ങനെ
blue, ഇതാ ഇത് ഇതാണ് കളറിന്റെ ഈ ഒരു സംഭവം. എസ്പ്രസോന്റെ കളർ ഇതാ, വാഗനറിന്റെ ഉണ്ട്, ഇതിലുള്ള സെലോറിയോ സ്വിഫ്റ്റ് എല്ലാത്തിൻ്റെയും കളറ് നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഇവരോട് ബുക്ക് ചെയ്യണം. ഇതിന് ബുക്കിംഗ് എങ്ങനെയാണ് കാര്യങ്ങൾ? ഡീറ്റെയിൽ ആയിട്ട്
ബുക്കിംഗ് വരുന്നത് ഇപ്പോൾ അവൈലബിൾ ആണ്, ഒരു എല്ലാ മോഡൽസും അവൈലബിൾ തന്നെയാണ്.
അവൈലബിൾ ആണ്.
ഒരു ത്രീ തൗസൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബുക്കിംഗ് നമുക്ക് എൻ്റർ ചെയ്യാം.
അതായത് ഒരു പുതിയൊരു കസ്റ്റമർക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയൊക്കെയാണ് ബുക്ക് ചെയ്യാൻ അവരുടെ ഡോക്യുമെൻറ്റുകൾ വേണ്ടത്?
Documents I D proof, Aadhaar card, PAN card മെയിനായിട്ട് അതാണ് വേണ്ടി വരിക. പിന്നെ ഒരു ഫൈവ് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഡെലിവറി കൊടുക്കാം. ബുക്കിംഗ് ചെയ്തിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് സ്പോട്ട് ലോൺ കാര്യങ്ങൾ റെഡിയാണ്.
ഒരു ബുക്കിംഗ്
ലോൺ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും.
റെഡിയാക്കാൻ പറ്റും, ലോണും കാര്യങ്ങളൊക്കെ
നമ്മളെ ആ കസ്റ്റമറെ പ്രൊഫൈൽ പ്രകാരം പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാം.
അതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പുതിയ വാഹനം എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം കൊണ്ട് ഇറക്കി കൊണ്ടുപോകാം. ഒരു പതിനയ്യായിരം പത്തായിരം ഉറുപ്പ്യൊക്കെ നമ്മളെ കൈമുണ്ട്. നിങ്ങളൊരു പ്രവാസിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമ്മളെ നൗഫൽ ബ്രോൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് ഒരു കിടിലൻ സാധനം, അതായത് എൻ്റെ ഫേവറേറ്റ് ആണ് ആ വാഹനം. ഇനി ആ ഒരു വാഹനമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് പറഞ്ഞാൽ അഞ്ചാമത്തെ അഞ്ചാമത്തെ റേഞ്ചിലുള്ള ഒരേ ഒരു വാഹനമാണ്. മാരുതി സുസുക്കി തന്നെ ഒരു തരംഗം സൃഷ്ടിച്ച ഒരു വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ ഒരു സാധനം തന്നെയാണ്, മാരുതി സുസുക്കി സ്വിഫ്റ്റ്. ഇത് ഏറ്റവും കൂടുതൽ കേരളക്കരയിൽ തരംഗം സൃഷ്ടിച്ച ഒരു മുതലാണ്. കാരണം ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ് എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. കാരണം ഇതിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, നമുക്കൊരു ലോ ബഡ്ജറ്റിൽ തന്നെ പ്രീമിയം ഡിസൈനായിട്ട് തന്നെയാണ് സ്വിഫ്റ്റ് നിങ്ങളെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഒട്ടും മോശമില്ലാതെ തന്നെ നിങ്ങളെ മുന്നിൽ ഇത്രയും കൊണ്ടുവരുന്നെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് ഫങ്ഷൻസും ഫീച്ചേഴ്സും ഇതിനകത്തുണ്ട്. ഓക്കെ ബ്രോ, അപ്പോൾ ഇതിൽ എടുത്ത് പറയാനുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് സ്വിഫ്റ്റിൽ?
ഇത് സ്വിഫ്റ്റിൽ ഇപ്പോൾ എടുത്തു പറയാൻ ന്യൂ മോഡലിൽ വന്നതിൽ കുറച്ച് മാറ്റങ്ങളിലുള്ള ഒന്നാണ് സിക്സ് എയർ ബാഗ്, ആറ് എയർ ബാഗ്സ് വരുന്നുണ്ട്.
ആറ് എയർ ബാഗ്
A B S braking, E B D, reverse sensor, ഇതൊക്കെ ഓൾറെഡി എല്ലാ ബേസ് മോഡൽ മുതൽക്ക് തന്നെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, എല്ലാ മോഡൽസിലും വരുന്നുണ്ട്. ഇതിപ്പോൾ ഈ കാണുന്ന model V X I optional എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്.
മോഡലാണ്.
ഇതിലിതൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഇതിപ്പോ വീൽ arch customer പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്ത് കൊടുത്തല്ലേ?
ഈ വീൽ ആർച്ച് ക്ലാഡിങ്, side skirt, ആ അവർ അഡീഷണൽ ആയിട്ട് ചെയ്തപ്പം
ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് കസ്റ്റമർ നിർബന്ധപ്രകാരം ചെയ്ത കാര്യങ്ങളാണ്. ഈ ഒരു സംഭവങ്ങൾ, ഈ ഒരു ഫോഗ് ലാമ്പ് എക്സ്ട്രാ കൊടുക്കണം.
നമ്മൾ ഫോഗ് ലാമ്പ് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആണ്.
ഇതിപ്പോ നമ്മൾ കൈ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ വി എക്സ് ഐ ആണ്. അതായത് ഇപ്പോൾ ഒരു അഞ്ച് ഓപ്ഷനിലല്ലേ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത്?
അഞ്ച് ഓപ്ഷൻ,
അഞ്ച് ഓപ്ഷനില്ലേ? ഒന്ന് L X I, V X I, V X I optional, ആ ആ വി എക്സ് ഐ ഓപ്ഷണൽ, പിന്നെ അതേപോലെ Z X I, Z X I plus.
V X I, V X I optional, ആ ഓപ്ഷണലാണിത്. പിന്നെ വരുന്നത് Z X I, Z X I plus.
Full ഓപ്ഷനും അതുപോലെ തന്നെ ഈ ഒരു മിഡിൽ ഓപ്ഷനും തമ്മിൽ ഏറ്റവും വലിയ മാറ്റം എന്താ?
ഇപ്പോൾ ഫ്രണ്ടേജത്തെ ലുക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എ ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റിൽ നമുക്ക് Z X I, Z X I plus എന്ന വേരിയൻറ്റിൽ ഈ സിൽവർ ക്രോം വരുന്നിടത്ത് നമുക്ക് ഡി ആർ എൽ ആവും വരിക.
ഹെഡ്ലൈറ്റ് ഡി ആർ എൽ.
മാത്രമല്ല ഇതിൽ വരുന്ന ഇത് അലോജൻ ലൈറ്റ് ആണ്, ഇത് മാറിയിട്ട് എൽ ഇ ഡി ലൈറ്റ് ആവും.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ തന്നെ ഒരു ഇതിപ്പോൾ യെല്ലോ കളർ ലൈറ്റ് അല്ലേ? അപ്പോൾ ഫുൾ ഓപ്ഷനിലാണെങ്കിൽ നമുക്ക് എൽ ഇ ഡി ലൈറ്റ് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഫോഗിലും എൽ ഇ ഡി ഇത് എക്സ്ട്രാ കൊടുത്താൽ മതി.
ഇത് വി എക്സ് ഐയിൽ എക്സ്ട്രാ ഫിറ്റ് ചെയ്താണ് ഒരു കസ്റ്റമർ ഓപ്ഷൻ.
ഫിറ്റ് ചെയ്താണ് ഈ ഒരു സംഭവം ഫിറ്റ് നേരത്തെ പറഞ്ഞ പോലെ ആ ഈ സ്കേർട്ട് ഈ കോംബോ കിറ്റിൽ ഇവർ എക്സ്ട്രാ ഇത് ഫിറ്റ് ചെയ്താണ്.
ആ ഇതൊക്കെ സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്തിട്ട് കോംബോ കിറ്റ് വരുന്നതാണ്.
മറ്റേ ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ നമുക്കിതെല്ലാം ഇൻക്ലൂഡ് ആയിട്ടാവും കിട്ടുക. ഇതിൽ ബേസ് മോഡൽ മുതലുള്ള ഈ ബാക്കിൽ ഇതിങ്ങനെയാണ്, എല്ലാം ടൈൽ ലാമ്പ് ഇതിങ്ങനെ തന്നെ ആവില്ല.
ആ
ബാക്ക് സൈഡിൽ ഈ ഈ സംഭവം നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫുൾ ഓപ്ഷനിൽ വേറെ എന്ന് പറഞ്ഞാൽ ബാക്കിൽ റിയർ വൈഫർ വൈപ്പർ എന്തായാലും ഉണ്ടാവും.
റിയറിൽ വൈപ്പർ ഉണ്ടാവും. ഡീഫോഗർ ഓൾറെഡി വരുന്നുണ്ട്. ബേസ് മോഡൽ മുതൽക്ക് തന്നെ ഡീഫോഗർ വരും.
ബേസ് മോഡൽ മുതൽ ഡിഫോൾട്ട്. ഇതിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ തന്നെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ ഉണ്ട്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൂട്ട് സ്പേസിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉള്ളിലോട്ട് വരികയാണെങ്കിൽ തന്നെ നമുക്ക് ലെഗ് സ്പേസ് നമുക്കൊരു ഫ്രീ ആയിട്ട് തന്നെ നല്ല രീതിയിൽ ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ സ്വിഫ്റ്റിനെ അപേക്ഷിച്ചിട്ട് ഇതിൽ നമുക്ക് ബൂട്ട് സ്പേസ് അത്യാവശ്യം ഒരു കുറച്ച് പന്ത്രണ്ട് ഇഞ്ച് നീളം കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇരുപത്തഞ്ച് കിലോ തന്നെ വെയിറ്റും ഇതിന് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സാധാരണക്കാരുടെ വാഹനമാണ് സ്വിഫ്റ്റ്. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് വെച്ചാൽ വി എക്സ് ഐ ഓപ്ഷനിൽ സ്വിഫ്റ്റിലാണ് നമ്മൾ ഉള്ളിലാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ആംറസ്റ്റ് ഇല്ല കേട്ടോ. ഇതിൽ ഫുൾ ഓപ്ഷനിൽ വരികയാണെങ്കിൽ ആംറസ്റ്റ് വരും. അതുപോലെ തന്നെ ബാക്കിൽ ഒരു എ സിൻ്റെ ഒരു ഇതും കൂടി വരും. ഇതിൻ്റെ ഇൻറ്റീരിയർ ടോട്ടൽ നിങ്ങൾ നോക്കിക്കോളി. നമുക്ക് ബാക്കിലൊക്കെ നന്നായിട്ട് സ്പേസ് ഇവിടെ ഉണ്ട്. നമുക്ക് അടിപൊളി തന്നെ കംഫർട്ടായിട്ട് തന്നെ യാത്ര ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു സംഭവം ഇല്ല, ഇത് എക്സ്ട്രാ ചെയ്തതാണ്. ഇതിനെ നമുക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഇന്റീരിയർ ഡിസൈൻ തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ എ സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓൾ വേരിയൻറ്റിൽ സ്വിഫ്റ്റിലെ എല്ലാ വേരിയൻറ്റിലും automatic climate control A C തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു വാഹനം എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കിയിലെ സ്വിഫ്റ്റാണ്. കാരണം ഞാൻ ഇത് ആദ്യം ഉപയോഗിച്ച വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാനിതാ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഫിനാൻസ് സൗകര്യം ഇവർക്ക് ഒരു പത്ത് മുപ്പത്തിരണ്ടോളം ഫിനാൻസ് സൗകര്യം ഉണ്ട്. ഒരുപാട് ബാങ്കിൻ്റെ ഫിനാൻസ് ഇവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. നിങ്ങളൊരു പ്രവാസിയാണെങ്കിലും അല്ലെങ്കിൽ നാട്ടിലുള്ളവരാണെങ്കിലും വണ്ടി എടുക്കാൻ പുതിയ വണ്ടി ഷോറൂമിൽ ഇറക്കി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിൻ്റെ വണ്ടി ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളും. ഇപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിലൊക്കെ മുന്നിലാട്ടോ. ഇരുപത്തഞ്ച് മൈലേജ് നിങ്ങൾക്ക് ഈ ഒരു സാധനത്തിന് കിട്ടും. ഇരുപത്തഞ്ചൊക്കെ കിട്ടുന്നുണ്ട് മൈലേജ്. നമുക്ക് കൂളായിട്ട് സിമ്പിളായിട്ട് കിട്ടും സ്വിഫ്റ്റിൽ തന്നെ. പിന്നെ ബോഡി വെയിറ്റും അത്യാവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ പഴയ പോലത്തെ ആ ഒരു ഇതൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരുപാട് മാറ്റങ്ങളോടെയാണ് നമ്മളെ സ്വിഫ്റ്റ് നിങ്ങളെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഇനി ഏതാണ് നമ്മൾ വണ്ടിൻ്റെ വീഡിയോ ആണെന്ന് ചെയ്യേണ്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളി, നമ്മളെ സെറ്റാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതുപോലത്തെ ഉള്ള വീഡിയോകളൊക്കെ ഇനി നമ്മളെ ചാനലിൽ വരല്. അപ്പോൾ മക്കളെ സാധനം നോക്കിക്കോളി. ഞാൻ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.